എനിക്കറിയാം എന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടിട്ട് പോകാൻ പറ്റില്ലെന്ന്. ഓളെന്തേ കാണാത്തേ കാണാത്തേന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ. ഹലോ,
സർ, എന്നും കൂടെ പൈസ അടച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യേണ്ടി വരും. എത്രാമത്തെ കോളാണ്, എത്രാമത്തെ അവധിയാണ് സർ പറയുന്നത്?
അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താണ് സർ, പറയൂ.
ചായ കുടിച്ചായിരുന്നു? അല്ല, ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല. Happy friendship day. ഓ, ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണല്ലേ. പക്ഷെ ദൂരം കൂട്ടുകാരുണ്ടായിരുന്നു. സിനിമക്ക് പോകാൻ ഒരാള്, ചായ കുടിക്കാൻ പോകാൻ ഒരാള്. പറഞ്ഞ പോലെ അവളെ ഒന്ന് വിളിക്കണമല്ലോ. Hello, happy friendship day.
ആ പട്ടി, എന്തിനാണ് ഇപ്പൊ എന്നെ വിളിച്ചത്?
ഇപ്പോഴും പഴയ ദേഷ്യമൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കണാണല്ലേ?
ആ ഇല്ല, പിന്നെ ഞാൻ നിന്നെ പൂവിട്ട് പൂജിക്കാം. എന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫോൺ മേടിച്ച് അതിന്റെ EMI ഇപ്പൊ ഞാൻ അടച്ചോണ്ടിരിക്കുവാ.
മേലെ എന്നെ വിളിച്ചു പറഞ്ഞോണ്ട് ഫ്രണ്ട്ഷിപ്പ് ഡേ. എല്ലാരും ഫ്രണ്ട്ഷിപ്പ് ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്. പറയണ്ട. ശ്ശെ. ആ, ദാ, അവൻ വിളിക്കുന്നു.
ഹലോ,
ആ പറയടാ, സോറി, ഞാൻ ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. നീ ഫ്രണ്ട്ഷിപ്പ് ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചത്?
അല്ല അല്ല, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിളിച്ചത് എന്റെ കയ്യില് തൽക്കാലം ഒരു 3000 രൂപ ഉണ്ടാവും.
ഉം.
നാളെ വൈകിട്ട് തരാം.
നീ നന്നാവത്തില്ല.
காத்து மேல, காத்து கீழ, காத்து சைடுல, காத்து ரைட்ல.